ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കർത്തൃത്വബുദ്ധിയോടെ, അതായത് ഞാൻ ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു എന്ന ചിന്തയോടെ കർമ്മം ചെയ്യുമ്പോൾ ശരി തെറ്റുകളുടെ ഫലവും അനുഭവിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. ഈശ്വരേച്ഛയില്ലാതെ ഒരു പുൽക്കൊടി പോലും ചലിക്കുകയില്ലെന്ന് എല്ലാ മതങ്ങളും പറയുന്നു. എല്ലാം ചെയ്യിക്കുന്നത് ഈശ്വരനാണെങ്കിൽ തെറ്റുകൾക്ക് മനുഷ്യനെ കുറ്റപ്പെടുത്താമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഈശ്വരൻ്റെ തലത്തിൽ തെറ്റും ശരിയുമില്ല. എല്ലാം ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ കർമ്മം ചെയ്യുന്നവരുടെ തലത്തിലാണ് ശരിയും തെറ്റുമുള്ളത്. കർത്തൃത്വബുദ്ധിയോടെ കർമ്മം ചെയ്യുമ്പോൾ ആ ശരി തെറ്റുകളുടെ ഫലവും അനുഭവിക്കേണ്ടി വരും. സർവകർമ്മങ്ങളുടെയും കർത്താവ് ഈശ്വരനാണെന്ന് ബോധ്യമുള്ളയാളിന് കർത്തൃത്വചിന്തയില്ല, രാഗദ്വേഷങ്ങളില്ല, ഞാൻ എന്ന ഭാവമില്ല, ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ല, അതിനോട് സംഘം അഥവാ ഒട്ടിച്ചേരൽ ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തെറ്റ് ചെയ്യുവാനും സാധ്യമല്ല. എല്ലാം ഈശ്വരമയമായി കാണുന്ന അവർക്ക് അധാർമികമായ പ്രവൃത്തികൾ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അഹങ്കാരവും സ്വാർത്ഥതയും മൂലം കൊലപാതകം ചെയ്തിട്ട് ഈശ്വരനാണ് ജയിച്ചത് എന്ന് പറഞ്ഞാൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല, തൂക്കുമരത്തിലേറേണ്ടി വരും. എന്നെക്കൊണ്ട് കൊലപാതകം ചെയ്യിച്ചത് ഈശ്വരനാണ് എന്ന് പറയുമ്പോൾ എന്നെ തൂക്കിലേറ്റിക്കുന്നതും ഈശ്വരനാണ് എന്ന് സമാധാനിച്ചു കൊള്ളണം. പിന്നെ പരാതിപ്പെടരുത്. തെറ്റു ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉള്ളിലിരുന്നു കൊണ്ട് ഈശ്വരൻ അരുത് അരുത് എന്ന് എത്രയോ തവണ വിലക്കുന്നു. അത് ശ്രദ്ധിക്കാതെ കുറ്റം ഈശ്വരൻ്റെ തലയിൽ കെട്ടിവയ്ക്കുന്നത് ശരിയല്ല. ഈശ്വരൻ നമുക്ക് വിവേകബുദ്ധി തന്നിട്ടുണ്ട്. അതുപയോഗിച്ച് വിവേകത്തോടെ കർമ്മങ്ങൾ ചെയ്യണം. വിഷവും ഈശ്വരൻ സൃഷ്ടിച്ചതാണ്. എന്നാൽ അതെടുത്ത് വെറുതെ കഴിക്കാൻ ആരും തുനിയാറില്ലല്ലോ. അതുപോലെ ഏത് കർമ്മത്തിലും വിവേകം ആവശ്യമാണ്. സൃഷ്ടിയിൽ ഇരുളും വെളിച്ചവും പോലെ തെറ്റും ശരിയുമുണ്ട്. തെറ്റു ചെയ്യാതിരിക്കാൻ വിവേകവും ഈശ്വരൻ മനുഷ്യന് നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ച് നേർവഴിക്ക് നീങ്ങേണ്ടത് നമ്മുടെ കടമയാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.